ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു കിടിലൻ പ്ലോട്ടാണ് പരിചയപ്പെടുത്തുന്നത്. ഹൗസ് പ്ലോട്ടാണ്. നിങ്ങൾക്ക് അപ്പാർട്ട്മെന്റും അതിൽ പണിയാൻ പറ്റുന്ന രീതിയിലുള്ള കിടിലൻ പ്ലോട്ടാണ് പരിചയപ്പെടുത്തുന്നത്. കാക്കനാട് മാവേലിപുരത്താണ് ഈ പ്ലോട്ടുള്ളത്. വളരെ റീസണബിൾ റേറ്റ് ആണ് ഇത് ചോദിക്കുന്നത്. അപ്പോൾ കൊച്ചി ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തോളൂ. നല്ല നല്ല പ്ലോട്ടുകളും വീടുകളും അപ്പാർട്ട്മെന്റ്സുകളും നമ്മൾ ഇതിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. കാക്കനാട് മാവേലിപുരത്ത് നിന്നും വെറും അറുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മുടെ ഈ ഹൗസ് പ്ലോട്ട് ഉള്ളത്. ഈ പ്ലോട്ടിന്റെ ചുറ്റുഭാഗത്തായിട്ട് മതിൽ കെട്ടി അടിപൊളിയായിട്ട് വൃത്തിയായിട്ട് ഇരിക്കുന്ന ഒരു കിടിലൻ ഒരു അഞ്ച് സെന്റിന്റെ പ്ലോട്ടാണ്. വീടൊക്കെ പണിയാൻ പറ്റുന്ന ഒരു നല്ലൊരു പ്ലോട്ട്. നല്ല അത്യാവശ്യം നല്ല പീസ്ഫുൾ ഏരിയ ആയിട്ട് കാക്കനാടിന്റെ യാതൊരുവിധ തിരക്കുമില്ലാത്ത എന്നാൽ അത്യാവശ്യം നല്ല പ്രീമിയം ആയിട്ടുള്ള ലൊക്കേഷനിലാണ് ഈ പ്ലോട്ട് ഉള്ളത്. വെള്ളത്തിന് യാതൊരു വിധത്തിലുള്ള ക്ഷാമമില്ലാത്ത ഏരിയ ആണ്. മുനിസിപ്പാലിറ്റി റോഡിൽ നിന്നും വെറും ഇരുപത് മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ നമ്മുടെ ഈ പ്ലോട്ടിലേക്ക്. അതായത് ഈ പ്ലോട്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾ ഓക്കെ ആയി കഴിഞ്ഞാൽ ഈ പ്ലോട്ടിൻ്റെ ആയിട്ടുള്ള വഴിയെല്ലാം ക്ലിയർ ആക്കി തരും. പ്ലോട്ടിലേക്ക് വരുന്ന റോഡിന്റെ വിഡ്ത്ത് വരുന്നത് അഞ്ച് മീറ്റർ റോഡ് ഫ്രണ്ടാണ്. ഇന്റർലോക്ക് കൊണ്ട് പിടിച്ചാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്ലോട്ടാണ്. നിങ്ങൾ ഈ പ്രോപ്പർട്ടി പ്ലോട്ട് കണ്ട് ഇഷ്ടപ്പെട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പ്ലോട്ടിലേക്കുള്ള വഴി ഇന്റർലോക്ക് വിരിച്ചിട്ട് ഇതിന്റെ ഓണർ കിടിലനാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. കാക്കനാട് മെയിൻ ജംഗ്ഷനിൽ നിന്നും വെറും അറുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ പ്ലോട്ടുള്ളത്. സിവിൽ സ്റ്റേഷനിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ താഴെ ഡിസ്റ്റൻസ് ആണുള്ളത്. സൺറൈസ് ഹോസ്പിറ്റൽ എണ്ണൂറ് മീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. നൈപുണ്യ സ്കൂൾ തൊള്ളായിരം മീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. ഇൻഫോ പാർക്ക് മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് ഈ പ്ലോട്ടിൽ നിന്നും നിലവിലുള്ളത്. അപ്പൊ ആർക്കെങ്കിലും ഈ പ്ലോട്ട് വാങ്ങിക്കാനോ ഇൻവെസ്റ്റ് ചെയ്യാനോ അപ്പാർട്ട്മെന്റ് പണിയാനോ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ചുറ്റുഭാഗത്തും മതിൽ മതിൽ കെട്ടിയിട്ടുള്ള അത്യാവശ്യം നല്ല രീതിയിൽ പോപ്പുലേറ്റഡ് ആയിട്ടുള്ള എന്നാൽ നല്ല രീതിയിൽ റെന്റൽ റവന്യൂ ലഭിക്കുന്ന ഒരു കിടിലൻ പ്ലോട്ടാണിത്. അപ്പൊ കാക്കനാട് ഭാഗത്ത് എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിന്റെ അടുത്ത് അല്ലെങ്കിൽ കാക്കനാട് മാവേലിപുരത്ത് ഇൻവെസ്റ്റ് ചെയ്യാനോ വീട് വെക്കുവാനോ അതോ അപ്പാർട്ട്മെന്റ് പണിയാനോ താല്പര്യമുള്ളവരെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കിടിലൻ പ്ലോട്ടാണ് ഈ പരിചയപ്പെടുത്തിയത്. ഇതേപോലെയുള്ള നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. ബൈ.